നമസ്കാരം. ഒടുവിൽ കുറ്റസമ്മതം നടത്തി. അതെ, കടങ്കേറി മുടിഞ്ഞ് നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണെങ്കിലും കുറ്റം സമ്മതിച്ചു. എന്താണെന്നോ, കേരളത്തിനുള്ള വായ്പാ പരിധിയിൽ കുറവ് വരാൻ ഒരു കാരണം കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻ വർഷങ്ങളിലെടുത്ത വായ്പ മൂലമാണെന്നാണ് ധനമന്ത്രി kn balagopal പ്രതികരിച്ചത്. കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവ മുൻ വർഷങ്ങളിലെടുത്ത വായ്പയുടെ പേരിൽ ഈ വർഷവും അടുത്ത വർഷവും ഒന്നും രണ്ടുമല്ല അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ വീതമാണ് വായ്പയിൽ കുറയുന്നത്, അദ്ദേഹം വ്യക്തമാക്കി. ദേശീയപാത വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമായ ഏതാണ്ട് ആറായിരം കോടി രൂപ നൽകേണ്ടി വരുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഇത് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കുറച്ചിരിക്കുകയാണ്. ഇതിന് തുല്യമായ തുക ഈ വർഷം ഉപാധിരഹിതമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആകെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ധനമന്ത്രി പറഞ്ഞു. കേന്ദ്ര ധനകാര്യമന്ത്രി വിളിച്ചു ചേർത്ത പ്രീ ബജറ്റ് ചർച്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് കേന്ദ്ര ധനകാര്യമന്ത്രിയെ നേരിട്ട് കണ്ട് കേരളത്തിന്റെ സവിശേഷമായ ചില ആവശ്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെയും കടമെടുപ്പ് പരിധിയിലെ വെട്ടിക്കുറവ് മൂലമുണ്ടാക്കിയ നഷ്ടം നികത്താനുള്ള പാക്കേജാണ് ആവശ്യപ്പെട്ടത്. ജി എസ് ഡി ബിയുടെ മൂന്ന് ശതമാനമാണ് നിലവിലെ കടമെടുപ്പ് പരിധി. ഒപ്പം ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട ശതമാനവും ചേർത്ത് മൂന്നര ശതമാനം കടമെടുപ്പ് അവകാശമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ടേ ദശാംശം നാല് നാല് ശതമാനം മാത്രമാണ് എടുക്കാൻ അനുവദിച്ചത്. കഴിഞ്ഞ വർഷമാകട്ടെ രണ്ടേ ദശാംശം എട്ട് എട്ട് ശതമാനവും. പതിനാലാം ധനകാര്യ കമ്മീഷൻ അപേക്ഷിച്ച് നിലവിലെ പതിനഞ്ചാം ധന കമ്മീഷൻ കാലയളവിൽ കേന്ദ്ര നികുതി വിഹിതത്തിൽ പ്രതിവർഷം പതിനയ്യായിരം കോടി രൂപയുടെയും കുറവ് സംസ്ഥാനത്തിന് നേരിടേണ്ടി വന്നു. റവന്യൂ കമ്മി, ഗ്രാന്റ്, ജി എസ് ടി നഷ്ടപരിഹാരം എന്നിവ അവസാനിപ്പിച്ചത് വഴിയടക്കം വലിയ നികുതി വിഹിതത്തിൽ പ്രതിവർഷം പതിനയ്യായിരം കോടി രൂപയുടെയെങ്കിലും കുറവ് സംസ്ഥാനത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. റവന്യൂ കമ്മി, ഗ്രാന്റ്, ജി എസ് ടി നഷ്ടപരിഹാരം എന്നിവ അവസാനിപ്പിച്ചത് വഴിയടക്കം വലിയ തോതിലുള്ള വരുമാന കുറവാണ് സംസ്ഥാനത്തിനുണ്ടായിട്ടുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഏകദേശം അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്നാണ് ഉത്തരമില്ലാതെ കിടക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു നീക്കം കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്. മുഖ്യന് വിദേശകാര്യ സെക്രട്ടറി നിയമനം. എന്തിനുള്ള പുറപ്പാടാണ് എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം പറഞ്ഞേക്കാം, കിഫ്ബിയുടെ മറവിൽ എഫ് സി ആർ എ നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിൽ മുൻ ധനകാര്യ മന്ത്രി തോമസ് ഐസക് ഇന്നും ഇ ഡി അന്വേഷണം നേരിടുകയാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തും എല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. pinarayi vijayan ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിലുള്ള കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനമെന്ന് കാര്യമായും സംശയമുണ്ട്. എന്തായാലും ഉള്ള കുരുക്കെല്ലാം അഴിച്ചിട്ട് അടുത്തതിലേക്ക് കടക്കുന്നതാകും നല്ലത്.